പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. Qualification degree. Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Ernakulam എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine two zero seven three three zero two six six. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് അറുപത് വരെ. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് പ്രമുഖ കമ്പനിയിലേക്ക് ബിസിനസ് എക്സിക്യൂട്ടീവ്സിനെയും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെയും ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കോഴിക്കോട്, തിരുവനന്തപുരം, ചാവക്കാട്, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one. അടുത്തത് ഓൺലൈൻ വഴിയായി നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ വിൽക്കുവാനും ഓൺലൈൻ സർവീസിനും നിങ്ങളെ സഹായിക്കുവാനും ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. Number nine four zero zero nine four zero seven eight six. അടുത്തത് പ്രമുഖ ലാബിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കളക്ഷൻ എക്സിക്യൂട്ടീവ്സ്, രണ്ടാമത്തത് ലാബ് ടെക്നീഷ്യൻസ്. എറണാകുളം, പാലക്കാട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four seven nine five one one one. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തെ തസ്തിക സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. Qualification S S L C and above. ശമ്പളം പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven five six zero nine five eight four nine zero.
അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ പാറോട്ടുകോണം പ്രിൻസിപ്പൽ സോയിൽ കെമിസ്റ്റ് കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ സോയിൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ R K V Y soil health card സ്കീമിൻ്റെ ഭാഗമായി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നിയമനം നടക്കുന്നതുവരെ ദിവസവേതനാടിസ്ഥാനത്തിൽ പരമാവധി തൊണ്ണൂറ് ദിവസം വരെ ഒരു ലാബ് അസിസ്റ്റൻറ്റിനെ നിയമിക്കുന്നതിന് ബി എസ് സി കെമിസ്ട്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ അസൽ രേഖകളുമായി സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പൽ സോയിൽ കെമിസ്റ്റ് മുമ്പാകെ അഭിമുഖത്തിന് നേരിട്ട് ഹാജരാവേണ്ടതാണ്. മണ്ണ് പരിശോധനാ ലാബുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എച്ച് ഡി എസിന് കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ന്യൂറോ ടെക്നീഷ്യനെ നിയമിക്കുന്നു. ന്യൂറോ ടെക്നോളജിയിൽ സർക്കാർ അംഗീകൃത ഡിപ്ലോമ, പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവയാണ് യോഗ്യത. പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സ് കവിയരുത്. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം അഭിമുഖത്തിനായി സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ രാത്രികാല അടിയന്തര മൃഗചികിത്സാ സേവന പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി കാളികാവ് ബ്ലോക്കിലേക്ക് കരാറടിസ്ഥാനത്തിൽ വെറ്ററിനറി സർജനെ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ B V S C N A H യോഗ്യതയും വെറ്ററിനറി കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവരുമായിരിക്കണം. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പൂർണ്ണമായ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സഹിതം മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖേന നിയമനം നിയമനം വരുന്നതുവരെയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്കോ ആയിരിക്കും നിയമനമെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചിരിക്കുന്നു.